നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റമദാനിലെ എല്ലാത്തരം സംഭാവനകളും പണമായി നൽകുന്നതിന് കുവൈത്ത് സാമൂഹികകാര്യ മന്ത്രാലയം വിലക്ക് ഏർപ്പെടുത്തി. ചാരിറ്റബിൾ സംഘടനകൾ ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികളിലേക്ക് മാറണമെന്നാവശ്യപ്പെട്ടു. രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റികൾക്ക് അയച്ച സർക്കുലറിൽ വിവരിച്ചിരിക്കുന്ന ഈ പുതിയ നിർദ്ദേശം വിശുദ്ധമാസ മുഴുവൻ ധനസമാഹരണ പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പ്രവാസി മലയാളിയെ കുവൈത്തിൽ കാണാതായതായി പരാതി. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശി സുരേഷ് ദാസിനെയാണ് കഴിഞ്ഞ 1-ാം തീയതി മുതൽ കാണാതായത്. ജാബിർ ആശുപത്രിയിലെ ലിഫ്റ്റ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. അച്ഛന്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഒരാൾ ഹിന്ദിയിൽ മറുപടി പറഞ്ഞ് ഫോൺ വെച്ചുവെന്ന് മകൻ ആകാശ് പറഞ്ഞു. പിന്നീട് ഫോൺ നിർജ്ജീവമായി. സൗദിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തത് 21,477 പ്രവാസികളെ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെയുള്ള ദിവസങ്ങളിൽ നടത്തിയ പരിശോധനകളിലാണ് ഇത്രയും പേർ പിടിയിലായത്. നേരത്തെ പല കാരണങ്ങളാൽ പിടികൂടപ്പെട്ട 8,733 പേരെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സൗദി അധികൃതർ നാടുകടത്തിയതായി മന്ത്രാലയം വ്യക്തമാക്കി. ദേശീയ കായിക ദിനാഘോഷത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 9 ചൊവ്വാഴ്ച ഖത്തറിൽ പൊതു അവധി. അമിരി ദിവാനാണ് അവധി പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ഫെബ്രുവരിയിലെ രണ്ടാം ചൊവ്വാഴ്ചയാണ് ഖത്തർ ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും മന്ത്രാലയങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും പങ്കാളികളാകുന്നതാണ് ഖത്തറിന്റെ കായിക ദിനം. ആവർത്തിച്ചുള്ള ഭക്ഷ്യസുരക്ഷാ ലംഘനങ്ങളുടെ പേരിൽ അബുദാബിയിൽ ഒരു restaurant Abu Dhabi Agriculture and Food Safety Authority അടച്ചുപൂട്ടിച്ചു. ഹംദാൻ സ്ട്രീറ്റിലെ സ്പൈസി തമിഴ്നാട് റെസ്റ്റോറന്റ് LLC ആണ് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടത്. ഭക്ഷ്യപരിശോധനാ റിപ്പോർട്ടിൽ ഭക്ഷ്യസുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള ലംഘനങ്ങൾ ആവർത്തിച്ച് കണ്ടെത്തിയതായി അതോറിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കെട്ടിടത്തിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്കേറ്റ് 1.5 വർഷത്തോളം റിയാദിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന UP സ്വദേശിക്ക് മലയാളി സാമൂഹ്യ പ്രവർത്തകരുടെ കൈത്താങ്ങ്. ആശുപത്രിയിൽ അടയ്ക്കേണ്ട 4.5 ലക്ഷം റിയാൽ ഒഴിവാക്കി കിട്ടിയതിന് പുറമെ ഏറെ സാഹസപ്പെട്ടാണ് ജുബൈർ അഹമ്മദിനെ സാമൂഹ്യ പ്രവർത്തകൻ ശിഹാബ് കൊട്ടുകാടിന്റെ നേതൃത്വത്തിൽ നാട്ടിലെത്തിച്ചത്. ദുബായിൽ യാത്രക്കാരിയെ പീഡിപ്പിച്ച കേസിൽ പാകിസ്ഥാൻ സ്വദേശിയായ ഡ്രൈവർക്ക് 1 വർഷം തടവും നാടുകടത്തലും ശിക്ഷ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ദുബായിലെ ഒരു പോളിഷ് നിവാസി ബിസിനസ് ബേ ഏരിയയിലെ ഒരു ഹോട്ടലിൽ നിന്ന് രാത്രി 9 മണിയോടെ ഒരു സ്ത്രീ വീട്ടിലോട്ട് ലക്ഷറി ട്രാൻസ്പോർട്ട് കമ്പനിയിലെ കാർ ബുക്ക് ചെയ്തതും തുടർന്നുണ്ടായ സംഭവമാണ് കേസിന് ആസ്പദമായത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ബഹ്റൈനിലെ പ്രധാന പൊതു റോഡുകളിൽ നിരോധനം ഏർപ്പെടുത്തി General Directorate of Traffic. Road ഉപയോഗിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രധാന വാഹനപാതകൾ, വാഹനം അടിയന്തര ഘട്ടങ്ങളിൽ നിർത്തുന്ന വഴികൾ, എമർജൻസി വഴികൾ, നിർദ്ദിഷ്ട സ്റ്റോപ്പിംഗ് ഏരിയകൾ എന്നിവിടങ്ങളിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. റാസൽ ഖൈമയിൽ വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ സമയത്ത് ഹൃദയാഘാതമുണ്ടായി പ്രവാസി മലയാളിക്ക് ദാരുണാന്ത്യം. തോട്ടക്കാട്ടുകര കനാൽ റോഡ് പെരക്കോട്ടിൽ അഫ്സലാണ് മരിച്ചത്. റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിൽ സെയിൽസ് ഓഫീസറായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. കെട്ടിട നിർമ്മാണ സൈറ്റിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ റോഡിന്റെ വശം ഇടിഞ്ഞ് അഫ്സലടക്കം 6 പേർ സഞ്ചരിച്ച വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഇടം നേടി UAE. ഈ പാസ്പോർട്ട് ഇൻഡെക്സിൽ 8ാം സ്ഥാനത്താണ് UAEയുടെ സ്ഥാനം. UAE passport ഉടമകൾക്ക് 184 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം സാധ്യമാണ്. 2015-ൽ 32ാം സ്ഥാനത്തായിരുന്ന UAE 10 വർഷങ്ങൾക്കിപ്പുറം 10-ൽ ഇടം നേടി. കഴിഞ്ഞ 10 വർഷത്തിനിടെ 72 രാജ്യങ്ങളിലേക്ക് കൂടി UAE passport ഉടമകൾക്ക് വിസാരഹിത പ്രവേശനം സാധ്യമായി. ഇത് UAE സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.